വഖഫ് പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് പലയിടത്തും പല ചർച്ചകളും പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഈ വഖഫ് പ്രശ്നം അത് മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമായി ലഘൂകരിക്കാനുള്ള ശ്രമം ജമാഅത്തെ ഇസ്ലാമിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായി എന്നാണ് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട SYS സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ റഹ്മത്തുള്ള സഖാഫി എളമരം പറയുന്നത്. മുസ്ലിം ബ്രദർഹുഡ് നേതാക്കളുടെ ഫോട്ടോ സമരത്തിന് ഉപയോഗിച്ചുകൊണ്ട് വഖഫ് പ്രശ്നത്തെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമവും ജമാഅത്തെ ഇസ്ലാമി നടത്തിയിട്ടുണ്ട് എന്ന് റഹ്മത്തുള്ള സഖാഫി പറഞ്ഞു. അനിൽകാ സേത് റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്, അതിലേക്ക്.
SYSന്റെ സംസ്ഥാന കൗൺസിൽ യോഗം കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വെച്ച് ചേരുകയുണ്ടായി. അതിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കപ്പെട്ടത് റഹ്മത്തുള്ള സഖാഫി എളമരമാണ്. റഹ്മത്തുള്ള സഖാഫി ന്യൂസ് മലയാളത്തോടൊപ്പം ചേരുകയാണ്. ആദ്യമായി പുതിയ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ന്യൂസ് മലയാളത്തിന്റെ അഭിനന്ദനം അറിയിക്കട്ടെ. ഈ ഒരു ഉത്തരവാദിത്തത്തെ സഖാഫി എങ്ങനെ നോക്കിക്കാണുന്നു?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദ്യത്തെ ജനകീയ കീഘടകമാണ് SYS. Kerala മുസ്ലിം ജമാഅത്തിൻ്റെ വരവോടുകൂടി അത് യുവജന പ്രസ്ഥാനമായി തന്നെ പരിപൂർണമായും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയൊരു ഉത്തരവാദിത്തമാണ്.
അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കേരളത്തിലടക്കം രാഷ്ട്രീയ പാർട്ടികളും സാമുദായിക സംഘടനകളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും അതോടൊപ്പം തന്നെ നിയമ പോരാട്ടങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഘട്ടത്തിൽ SYS ഏത് തരത്തിലുള്ള ഒരു ഇടപെടൽ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ മാതൃസംഘടനയായ കേരള മുസ്ലിം ജമാഅത്ത് അതിന് നിയമപരമായിട്ടുള്ള ഇടപെടലിന് വേണ്ടി തീരുമാനമെടുക്കുകയും അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ജനാധിപത്യ രാജ്യം എന്ന നിലക്ക് ഇതിൻ്റെ സമരപരിപാടികൾ സംഘടന ഒന്നിച്ച് നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിം സമുദായം സ്വന്തമായി ഒരു സമരം നടത്തുക എന്ന രീതിക്കപ്പുറത്ത് നേരത്തെ പൗരത്വ ഭേദഗതി ബില്ലിനൊക്കെ എതിരെ എല്ലാവരും ചേർന്ന് നടത്തിയതുപോലെ ഉള്ളൊരു സമരപരിപാടിയാണ് ഇതിന് നടത്തേണ്ടത് എന്ന ഒരു കാഴ്ചപ്പാടാണ് SYSനുള്ളത്.
ഈ ഘട്ടത്തിൽ ഈ വഖഫ് വിഷയത്തിൽ പൊതുസമൂഹത്തിന് മുന്നിൽ നിന്ന് കിട്ടുന്നൊരു പിന്തുണ ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ഇവരുടെ സമരരീതി മാറിയിട്ടുണ്ട്. എന്താണ് ആ വിഷയത്തിനകത്ത് അഭിപ്രായം?
ഒരു മുസ്ലിം സമുദായത്തെ മാത്രം ബാധിക്കുന്നൊരു വിഷയമായി കാണേണ്ടതായിരുന്നില്ല. പൗരത്വ ഭേദഗതി ബില്ലിലൊക്കെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണല്ലോ നമ്മൾ സമരം നയിച്ചിട്ടുള്ളത്. അതിന് പറ്റിയ എല്ലാ സാഹചര്യവും ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ UDFന്റെ 19 MP-മാരും അതുപോലെ LDFന്റെ എല്ലാ നിയമസഭയിലും പാർലമെൻറ്റിലുള്ളവരും എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഇന്ത്യ മുന്നണി അടക്കം ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ ബില്ലിനെ എതിർത്ത സാഹചര്യത്തിൽ അവരൊക്കെ ചേർത്ത് പിടിച്ചായിരുന്നു കേരളത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടിയിരുന്നത്, സമരം നടത്തേണ്ടിയിരുന്നത്. ജമാഅത്തെ ഇസ്ലാമി അവിടെ ഒരു എടുത്തുചാട്ടം നടത്തിയിട്ട് ഇതിനെ ഒരു മുസ്ലിം സമുദായ പ്രശ്നം മാത്രമാക്കി ചുരുക്കി എന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ അവർ ഇന്ത്യയുടെ പുറത്തുള്ള പലരുടെയും ബ്രദർഹുഡ് പോലുള്ള ആളുകളുടെ ഒക്കെ ഫോട്ടോകളൊക്കെ ഉയർത്തിപ്പിടിച്ചത് സ്വാഭാവികമായും ഇതിനെ വഴിതിരിച്ചു വിടാൻ മാത്രമേ അത് കാരണമായിട്ടുള്ളൂ. ഇത് യഥാർത്ഥത്തിൽ എല്ലാവരും കൂടി ചേർന്ന് നിൽക്കണ്ട. അപ്പോൾ പിന്നെ ക്രൈസ്തവ സഭകളുടെ ഒക്കെ വിയോജിപ്പുകളെ അവഗണിച്ചുകൊണ്ടാണ് UDF ഇതിന് നമ്മൾക്ക് പിന്തുണ തന്നിട്ടുള്ളത്. അപ്പോൾ അവരൊക്കെ ചേർത്ത് പിടിച്ച് എല്ലാവരും ഒന്നിച്ച് സമരം നടത്തേണ്ട ഒരു രീതിയാണ്. അപ്പം എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അങ്ങനെ ഇടതുപക്ഷം വലതുപക്ഷമൊക്കെ ഒന്നിച്ച് നിന്നാൽ അതുകൊണ്ട് എന്തെങ്കിലും രാഷ്ട്രീയ നഷ്ടം ഉണ്ടാവുമോ എന്നുള്ള പേടിയിൽ നിന്നാണോ അങ്ങനെ ഒരു സമുദായം മാത്രം സമരം ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഇവർ പോയത് എന്ന് ചില ആളുകളൊക്കെ പറയുന്നുണ്ട്. അതിൽ കാര്യമില്ലാതില്ല എന്ന് തന്നെയാണ് നമുക്കും തോന്നുന്നത്.
വഖഫ് വിഷയം അത് മുസ്ലിം സമുദായത്തെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമല്ല. അതിനകത്ത് കേരളത്തിലെ തന്നെ കൂട്ടമായിട്ടുള്ളൊരു രാഷ്ട്രീയ പാർട്ടികളും അതോടൊപ്പം തന്നെ സംഘടനയുടെയും കൂട്ടമായിട്ടുള്ളൊരു സമരമാണ്, പ്രതിഷേധമാണ് അതിൽ വേണ്ടത്. അതോടൊപ്പം തന്നെ ഈ കരിപ്പൂർ സമരം ജമാഅത്ത് ഇസ്ലാമിയുടെ യുവജന വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള സോളിഡാരിറ്റി മെസ്സേജ് നടത്തിയ കരിപ്പൂർ ഉപരോധ സമരത്തിൽ ചില പിശകുകളുണ്ടെന്ന കാര്യമാണ് റഹ്മത്തുള്ള സഖാഫി ന്യൂസ് മലയാളത്തോട് പ്രതികരിച്ചത്. ക്യാമറ പേഴ്സൺ നിതീഷിനോടൊപ്പം അനൽ കാമ്പി, ന്യൂസ് മലയാളം, കോഴിക്കോട്.